നെഗറ്റീവ് ഗർഭപരിശോധന ഫലം സാധാരണയായി നിങ്ങൾ ഗർഭിണിയല്ല എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ നിങ്ങൾ ഗർഭിണിയാണെങ്കിലും നെഗറ്റീവ് ഫലം ലഭിക്കുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ഫലം ലഭിച്ചു? ഒന്നാമത്തേത് വളരെ നേരത്തെ പരീക്ഷിച്ചു. ഗർഭപരിശോധനയ്ക്ക് നിങ്ങളുടെ മൂത്രത്തിൽ ഗർഭധാരണ ഹോർമോൺ എച്ച് സി ജി കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ടാമത്തേത് തെറ്റായ സാമ്പിളാണ്. നിങ്ങൾ ദിവസത്തിലെ ആദ്യത്തെ മൂത്രം ഉപയോഗിച്ചിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ദ്രാവകം കുടിച്ചിരിക്കാം. മൂന്നാമത്തേത് ടെസ്റ്റ് വേണ്ടത്ര സെൻസിറ്റീവ് ആയിരിക്കില്ല. ഗർഭധാരണം നേരത്തെ ഗർഭം കണ്ടുപിടിക്കാൻ ടെസ്റ്റ് സെൻസിറ്റീവ് ആയിരിക്കില്ല. ഇതുകൂടാതെ മറ്റു ഘടകങ്ങൾ എന്താന്ന് വെച്ചാൽ സമ്മർദ്ദം, ശരീരഭാരം, ഹോർമോൺ അസന്തുലിതാവസ്ഥ, അല്ലെങ്കിൽ പി സി ഒ എസ് അല്ലെങ്കിൽ തൈറോയിഡ് പ്രശ്നങ്ങൾ എന്നിവ നിങ്ങളുടെ ആർത്തവചക്രത്തെ ബാധിച്ചേക്കാം. നിങ്ങൾക്ക് ഇത് എന്തു ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. കുറച്ചു ദിവസം മുതൽ ഒരാഴ്ച വരെ കാത്തിരുന്ന് മറ്റൊരു പരിശോധന നടത്തുക. രണ്ട് നെഗറ്റീവ് ടെസ്റ്റുകൾക്ക് ശേഷവും നിങ്ങൾക്ക് ആർത്തവം ലഭിക്കുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുക. ഒരു ഫെർട്ടിലിറ്റി ഡോക്ടറെ കാണുന്നത് പരിഗണിക്കുക.